നിങ്ങളുടെ സ്വന്തം വണ്ടിയുമായിട്ട് വലിയൊരു ലോങ് trip നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സ്വന്തമായിട്ട് വണ്ടി ഇല്ലെങ്കിൽ പോലും നിങ്ങളൊരു വണ്ടി എടുത്ത് നിങ്ങളൊരു ലോങ് trip പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവർക്കും ട്രാവലിംഗ് ബ്രദേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ, nepal, ഭൂട്ടാൻ trip നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വിജയകരമായിട്ട് നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്, വണ്ടി 2005 മോഡലാണ്, അതായത് ഏകദേശം ഒരു 20 വർഷം പഴക്കമുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇത്രയും കിലോമീറ്റർ കവർ ചെയ്ത് വരുമോ എന്ന് പലർക്കും ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കിതിനിടയിൽ ഒരു ആണി കയറിയിട്ട് പഞ്ചർ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. വണ്ടിയുടെ മെക്കാനിക്കൽ സൈഡായാലും വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല ഇതുവരെ. അതായത് ഏകദേശം ഒരു 15,000 കിലോമീറ്ററിനകത്ത് കവർ ചെയ്തിട്ടാണ് നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് ഇന്ത്യ എന്ന് പറയുമ്പം ഇന്ത്യ നോർത്ത് ഈസ്റ്റ് സൈഡാണ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഭൂട്ടാൻ നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നേപ്പാളും കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പലരും ലഡാക്കിൽ പോകുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആൾറെഡി നമുക്ക് നേരത്തെ 2 പ്രാവശ്യം ലഡാക്കിൽ പോകാനായിട്ടുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതാണ് പിന്നെ വീണ്ടും നമ്മൾ ലഡാക്കിൽ പോകാനായിട്ട് നിൽക്കാത്തത്. trip പ്ലാൻ ചെയ്തതിന് ശേഷമാണ് ഈ വണ്ടി നമ്മൾ എടുക്കുന്നത്. എടുക്കാനായിട്ട് കുറച്ച് പ്രതിസന്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ KL 01, അതായത് തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടി തന്നെ എടുക്കണമെന്ന് നമുക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ലോങ് പോകുമ്പോൾ, നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് പോകുമ്പോൾ 01 തന്നെ നമുക്ക് വേണം എന്നുള്ള ആ ഒരു നിർബന്ധം ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ വണ്ടി പോയി നോക്കി, പറ്റിയ വണ്ടി കിട്ടിയില്ല. അവസാനം നമുക്ക്, അതായത് വീടിൻ്റെ കുറച്ച് മാറിയിട്ട് പേഴുമൂട് എന്നുള്ള സ്ഥലത്ത് MS used car എന്ന് പറയുന്ന ഒരു കൊച്ചു ഷോപ്പുണ്ട്. അവിടെ പോയപ്പോഴാണ് നമുക്ക് പറ്റിയ ഈ ഒരു മുതലിനെ കിട്ടിയത്. വണ്ടി നമ്മൾ വിചാരിച്ച രീതിയിൽ KL 01 ആണ്, അതുപോലെ തന്നെ LXA ആണ്, AC power steering കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ 20 വർഷം പഴക്കമുള്ള വണ്ടിയാണ്. 2005 മോഡലാണെങ്കിൽ പോലും എഞ്ചിൻ ഭാഗങ്ങളായാലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ നമ്മളെ പരിചയക്കാരും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റേറ്റും കാര്യങ്ങളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വണ്ടി എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. വണ്ടി ഇറക്കിയ ഉടനെ നമ്മൾ നേരെ കൊണ്ടുപോയത് നല്ലൊരു വർക്ക്ഷോപ്പിലേക്കാണ്. കാരണം എന്ന് വെച്ചാൽ വണ്ടി നല്ല പക്ക പെർഫെക്റ്റ് കണ്ടീഷൻ ആക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ലോങ് പോകുമ്പോൾ പണി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ കൊണ്ട് കയറ്റിയപ്പോൾ ക്ലച്ചൊക്കെ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലച്ച് പുതിയതാക്കി, ബ്രേക്ക് പാഡ് മാറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓയിൽ ഫിൽറ്റർ, കൂളൻറ്റ് കാര്യങ്ങളെല്ലാം വണ്ടി നല്ല പെർഫെക്റ്റ് ആക്കി വണ്ടി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമ്പർ പ്ലേറ്റ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നേരത്തെ ഇതിലുണ്ടായിരുന്നത് പഞ്ചിങ് അല്ലായിരുന്നു. അപ്പോൾ അത് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ Kerala വിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫൈൻ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനുശേഷം നമ്മൾ വണ്ടിയിൽ ഒരുപാട് ആക്സസറീസും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗപ്പെട്ടിട്ടുമുണ്ട്. നമ്മളെ ഫോഗ് ലാമ്പിൽ മൊത്തത്തിൽ 4 മോഡുണ്ടായിരുന്നു. ഒന്ന് യെല്ലോ, വൈറ്റ്, പിന്നെ വാമ്, ഫ്ലാഷും ഉണ്ടായിരുന്നു. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെട്ടിട്ടുമുണ്ട്. അതുപോലെ ഫോഗ് ലാമ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നമ്മൾ ബമ്പർ ഫ്രണ്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോഗ് ലാമ്പ് ഇൻസ്റ്റാൾ ചെയ്തു. അതുപോലെ തന്നെ വണ്ടി ഫ്രണ്ടിൽ നിന്ന് പ്രൊട്ടക്റ്റും ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ കാരിയറാണ്. നമ്മൾ മൊത്തത്തിൽ 4 പേര് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 പേരുടെ ഡ്രസ്സ് ആയാലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വലിയൊരു ലഗേജ് തന്നെ ഉണ്ടായിരുന്നു. ക്യാമ്പിങ്ങിനായിട്ടുള്ള ടെൻ്റ് ആയാലും പിന്നെ അതുപോലെ തന്നെ ഫുഡ് കുക്ക് ചെയ്യാനായിട്ടുള്ള സാധനങ്ങൾ, അങ്ങനെ വലിയൊരു ലഗേജ് തന്നെ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാരിയർ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് ലഗേജും കാര്യങ്ങളെല്ലാം കാരിയറിൽ വെച്ച് സേഫായിട്ട് തന്നെ കെട്ടി നമുക്ക് സുഖമായിട്ട് വണ്ടിയിൽ യാത്ര ചെയ്യാനായിട്ട് പറ്റിയത്. ഈ കാര്യങ്ങളെല്ലാം തിരുവനന്തപുരത്തുള്ള ഒരു ഷോപ്പിൽ നിന്നുമാണ്, accessories ഷോപ്പിൽ നിന്നുമാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്പർ ഞാൻ എന്തായാലും കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഏറ്റവും വലിയ രീതിയിൽ ഉപയോഗപ്പെട്ട മറ്റൊന്ന് ആൻഡ്രോയിഡ് സ്റ്റീരിയോയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് വലിയ രീതിയിലുള്ള ഹാങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഇതിൽ സിം ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മൊബൈൽ കണക്ട് ചെയ്യാതെ നമുക്ക് ലൊക്കേഷൻ നോക്കാനായാലും ബാക്കി ഡയറക്റ്റ് കോൾ ചെയ്യാനും പറ്റും. നിങ്ങൾ ഈ കാണുന്ന 3D menu bar ഈ ക്യാപ്സ് ലോക്കിൻ്റെ ആൻഡ്രോയിഡ് സ്റ്റീരിയോയിൽ മാത്രമേ വരുന്നുള്ളൂ എന്നാണ് എനിക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഔട്ട്പുട്ടൊക്കെ അടിപൊളിയാണ്. കാരണം പയനീറിൻ്റെ DSP ആണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ഫീച്ചേഴ്സിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. സാധനം എന്തായാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അടുത്തതായിട്ട് നമ്മളെ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ഡാഷ് ക്യാമറയാണ്. ഫസ്റ്റ് ഞാൻ ഡാഷ് ക്യാമറ വേണ്ട എന്നാണ് വിചാരിച്ചത്. കാരണം വെച്ചാൽ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ കൂടുതലായതുകൊണ്ട് തന്നെ ഡാഷ് ക്യാമറ വേണ്ട എന്ന് വിചാരിച്ചതാണ്. പിന്നെ നമുക്ക് ഈ ഒരു സ്റ്റീരിയോ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പോയപ്പോൾ ആദ്യം ഞാൻ വേറൊരു നോർമലായിട്ടുള്ള സ്റ്റീരിയോ ആയിരുന്നു ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളും അത്ര ഒരു രസമായിട്ട് തോന്നാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ അത് മാറ്റിയിട്ട് റീപ്ലേസ് ചെയ്ത് ഈ ഒരു ക്യാപ്സ് ലോക്കിൻ്റെ പ്രോഡക്റ്റ് എടുത്ത് വെച്ചത്. അപ്പോൾ ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ക്യാപ്സ് ലോക്കിൻ്റെ തന്നെ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഡാഷ് ക്യാമറ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ക്യാപ്സ് ലോക്കിൻ്റെ തന്നെ ഡാഷ് ക്യാമറ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. 4K ക്വാളിറ്റിയിൽ വരെ സംഭവം റെക്കോർഡ് ആവുന്നുണ്ട്. 24 അവർ ഫുള്ള് റെക്കോർഡിംഗ് ആണ്. എന്തെങ്കിലും നമ്മുടെ ട്രിപ്പിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നമുക്കൊരു തെളിവായിട്ട് കാണിക്കുക എന്നുള്ള രീതിയിലാണ് മെയിനായിട്ട് ഈ സാധനം ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഉപയോഗം എന്ന് പറയുമ്പോൾ ഞാൻ യൂട്യൂബിൽ വ്ളോഗ് ചെയ്യുന്നത് കൊണ്ട് തന്നെ 4K ക്വാളിറ്റിയിൽ റെക്കോർഡ് ആവുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല വിഷ്വൽസ് എനിക്ക് ഈ വ്ളോഗിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും പോലീസ് കൈക്കൂലി വാങ്ങാനായിട്ട് വണ്ടി സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഈ ഒരു ഡാഷ് ക്യാമറ റെക്കോർഡിംഗ് ആണ് എന്ന് കണ്ട് പലരും പോകാൻ പറഞ്ഞ് അങ്ങനെ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും എസ്കേപ്പായി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഉപയോഗം കൂടെ ഈ ഒരു ഡാഷ് ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വിഷ്വൽസ് നമുക്ക് മൊബൈൽ വഴി, അതായത് ആപ്ലിക്കേഷൻ വഴി ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട് വൈഫൈ വഴി കണക്ട് ചെയ്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങൾ എനിക്ക് ഈ ഒരു ഡാഷ് ക്യാമറ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഓൺലി ഷോ പർപ്പസ് മാത്രമാണ്, വെറുതെ ഒരു ലോങ് പോകുന്നതല്ലേ എന്നുള്ള രീതിയിൽ വെച്ചതാണ്. അതല്ലാതെ ഇത് വെച്ചിട്ട് പ്രത്യേകിച്ച് ഉപയോഗങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കിയിടാം, അത് മാത്രമേ ഉള്ളായിരുന്നു ഇത് വെച്ചിട്ടുള്ള യൂസ്. അതുപോലെ തന്നെ നമ്മൾ ഈ വണ്ടിയിൽ കിടന്ന സ്റ്റോക്ക് വീല് മാറ്റിയിട്ട് നമ്മൾ അലോയ്സ് കയറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 4 പുത്തൻ ടയറും എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് എക്സ്പ്രസ് ഹൈവേയിലും ഹൈവേയിലൂടെയൊക്കെയാണ് വണ്ടി ഓടിച്ചു പോകുന്നത്. അപ്പം അത്യാവശ്യം സ്പീഡിലൊക്കെ നമുക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ 4 പുത്തൻ ടയർ ആയതുകൊണ്ട് തന്നെ അത്രയും കോൺഫിഡൻസിൽ നമുക്ക് വണ്ടി ഓടിച്ച് പോകാനായിട്ട് പറ്റി. അതുപോലെ തന്നെ ഒരുപാട് ഓഫ് റോഡ് ആയാലും മോശപ്പെട്ട റോഡിലൂടെയൊക്കെ പോകുമ്പോൾ പുതിയ ടയറാണെന്നുണ്ടെങ്കിൽ അത്ര സേഫ്റ്റിയിൽ നമുക്ക് പോയിട്ട് തിരിച്ച് വരാനായിട്ട് പറ്റും. നമ്മളെ വണ്ടിയുടെ ഇൻറ്റീരിയർ നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ സീറ്റ് കവർ കുറച്ച് മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നമ്മൾ സീറ്റ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലായാലും നമ്മൾ കവറിങ് കാര്യങ്ങളെല്ലാം ചെയ്ത്. പിന്നെ ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ആയിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റാണ് 200 വാൾട്ട് സപ്പോർട്ടുള്ള ഒരു ചാർജിങ് പോർട്ട് നമ്മൾ വണ്ടിയിൽ അഡീഷണൽ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ തന്നെ നമുക്ക് ട്രിപ്പിനെ സഹായിച്ചിട്ടുണ്ട്. ഈ ഒരു ഫോഗ് ലാമ്പ് ഒഴിച്ച് ബാക്കി കംപ്ലീറ്റ് accessories നമ്മളെ ട്രിപ്പിനെ വലിയ രീതിയിൽ തന്നെ സഹായിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരം അമ്പലത്തറയുള്ള LJ accessory ഷോപ്പിൽ നിന്നുമാണ്.
എനിക്ക് റീസണബിൾ പ്രൈസിലാണ് അവർ ചെയ്തു തന്നത്. അതുപോലെ നല്ല പക്ക ക്വാളിറ്റിയാണ്. അതാണ് മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത്. റീസണബിൾ പ്രൈസുമാണ്, നല്ല ക്വാളിറ്റിയിൽ കിടിലമായിട്ട് വർക്കും കാര്യങ്ങളെല്ലാം അവരെനിക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. സീറ്റ് കവറായാലും ബാക്കിയുള്ള accessories ഉം കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് തന്നെ എനിക്ക് അവർ ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ accessories ആർക്കെങ്കിലും വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അവരെ നമ്പറും കൂടെ കൊടുക്കാം. നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്തോ. ഈ ഒരു ട്രിപ്പിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് പറയുമ്പോൾ വണ്ടി ഒരു പ്രശ്നമല്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏത് വണ്ടി വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് trip പോകാം. വണ്ടി അത്യാവശ്യം മെക്കാനിക്കൽ സൈഡും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടീഷനാക്കി എടുത്താൽ മാത്രം മതി. പിന്നെ ഇതുപോലുള്ള ഫോഗ് ലാമ്പ് ഉൾപ്പെടെയുള്ള കുറച്ച് accessories ഉം കൂടെ വണ്ടിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഉപകാരപ്പെടും. അതായത് ട്രിപ്പിൽ നമുക്ക് ഒരുപാട് ഉപയോഗപ്പെടും. അപ്പോൾ വണ്ടി ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് മൈൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് വണ്ടി വെച്ചിട്ട് നിങ്ങൾക്ക് എവിടം വരെ വേണമെങ്കിലും നിങ്ങൾക്ക് പോയി വരാനായിട്ട് പറ്റും. അപ്പോൾ ബാക്കി പെട്രോൾ എക്സ്പെൻസും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പുറകെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Okay, bye.